الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحابه وأهل بيته أجمعين. أما بعد. الله سبحانه وتعالى നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു നീക്കി സലാമത്തിലാക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും ഐക്യവും സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാര്, നമ്മളെ നമ്മളാക്കി മാറ്റി നമ്മുടെ ഉസ്താദന്മാർ അള്ളാഹു ഖബറിടം അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. സ്വർഗീയ പൂങ്കാവനമാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. പ്രിയമുള്ള മോമിനികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചില സൂറത്തുകളെ കുറിച്ചാണ്. ഈ സൂറത്തുകൾ ഓതിയാൽ നിന്റെ സിഹർ ബാത്തിലാവും. സാധാരണ നിലയിൽ നമ്മൾ സിഹർ ബാത്തിലാക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഓടി നടക്കാറുണ്ട്, ഒരുപാട് ആൾക്കാരെ കാണാറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നലെയും മിനിഞ്ഞാന്നുമായി കുറേ ദിവസങ്ങളായി ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും അടക്കം ഉസ്താദെ ഞങ്ങൾ സിഹറിലാണ്, വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്. 30 വയസ്സുള്ള ഒരു സ്ത്രീ വിളിച്ചിട്ട് പറയാണ്, എന്റെ കല്യാണം പോലും നടക്കുന്നില്ല, സിഹറിലാണ് എന്നാണ് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് അവിടുന്ന് പറഞ്ഞു, ഞാൻ സിഹറേറ്റുകൊണ്ട് നടക്കുന്നത് കാരണമായിട്ട് എന്റെ കുടുംബത്തെ എനിക്ക് പോറ്റാൻ കഴിയുന്നില്ല, നല്ല ജോലി കിട്ടുന്നില്ല, നല്ല ജോലി കിട്ടുന്നില്ല, ഒരു ജോലിക്ക് പോകാൻ എനിക്ക് തോന്നുന്നില്ല, മനസ്സ് തോന്നുന്നില്ല, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എന്റെ മക്കളടക്കം ഞങ്ങൾ ആത്മഹത്യ ചെയ്തു പോകുന്ന ഒരു വക്കിലാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് ഒരു ചെറുപ്പക്കാരൻ അവിടുന്ന് പറയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറയുന്നത് പോലെ ഇൻഷാ അള്ളാ നിങ്ങളെ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ ഒരു സിഹറും നിങ്ങളെ ഏൽപ്പിക്കുകയില്ല, ഒരു സിഹറും നിങ്ങൾക്ക് ഏൽക്കുകയില്ല. എന്തെങ്കിലും സിഹറുകൾ ഉണ്ടെങ്കിൽ തന്നെയും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടാക്കില്ല. ഞാൻ പറയുന്നത് പോലെ ഇൻഷാ അള്ളാ നിങ്ങൾ ചെയ്യണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ചില വിദ്യകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലിരിക്കുന്ന വിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആനിനെ വെറുതെ വെക്കാനുള്ളതല്ല, അത് ഓതേണ്ടതാണ്. ആ ഖുർആൻ എടുത്തുകൊണ്ട് നമ്മൾ പാരായണം ചെയ്താൽ തന്നെ എന്ത് ആപത്ത് മുസീബത്തുകളുണ്ടെങ്കിൽ തന്നെയും അത് മാറുന്നതാണ്, നീങ്ങിപ്പോകുന്നതാണ്. പക്ഷേ നമ്മളതിന് തയ്യാറാകുന്നില്ല, നമ്മളതിന് തയ്യാറാകുന്നില്ല. വിശുദ്ധമായ ഖുർആനിന്റെ ഒരു പേജ് എടുത്തെങ്കിലും ഓതാൻ നമ്മൾ തയ്യാറാകുന്നില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ. പിന്നീട് നമ്മളിങ്ങനെ വിളിച്ചിട്ട് സീറാണ് ഉസ്താദെ, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, കച്ചവടം ചെയ്യാൻ കഴിയുന്നില്ല, ശരീരം മുഴുവനും വേദനയാണ്, രോഗമാണ്, അസുഖമാണ്, കയ്യിൽ കാശ് കിട്ടുന്നുണ്ട് പക്ഷെ എങ്ങോട്ട് പോകുന്നെന്നറിയില്ല. ഇങ്ങനെ നൂറുകൂട്ടം നൂറുകൂട്ടം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പരാതികൾ പറഞ്ഞുകൊണ്ട് നടക്കാതെ ആ വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് നിങ്ങളുടെ മക്കളെയും ഒരുമിച്ചിരുത്തിയിട്ട് ആ ഖുർആൻ എടുത്തുകൊണ്ടൊന്ന് പാരായണം ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ അവസാനിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അതാ ഒരു സഹാബത്ത് വന്നുകൊണ്ട് പറയുന്ന, യാ റസൂലല്ലാഹ്, നബിയെ, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, കടമാണ്, പ്രയാസമാണ്, ജീവിതത്തിൽ ഒരു സന്തോഷം പോലും ഇല്ല നബിയേ, അള്ളാന്റെ റസൂലെ അവിടുന്ന് ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരണമെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഇഖ്റഉൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് നിങ്ങൾ പാരായണം ചെയ്യുക, ഖുർആൻ എടുത്തുകൊണ്ട് നിങ്ങൾ പാരായണം ചെയ്യുക. വലാ തജ്അലൽ ബുയൂത ഖുബൂറാ, ഒരിക്കലും നിങ്ങളുടെ വീടുകൾ ഖബറുകളാക്കി മാറ്റരുത്. ശ്മശാനം പോലെ നിശ്ചലമായി കിടക്കുന്ന, നിർജീവമായി കിടക്കുന്ന ഒരു പ്രദേശമാക്കി, ഒരു അവസ്ഥയാക്കി നിന്റെ വീടിനെ നീ മാറ്റില്ലേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തുകൊണ്ട് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്. ഒരുപാട് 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 ഗുണങ്ങളാണ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ലാ തജ്അലൂ ബുയൂതകും മഖാബിറ ഇന്ന ശൈത്താന യുൻഫിറു മിനൽ ബൈത്തില്ലദി തഖറു ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ നിങ്ങളുടെ വീട്ടിൽ പാരായണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സൂറത്തുൽ ബഖറ നിങ്ങളുടെ വീട്ടിൽ പാരായണം ചെയ്യാൻ സാധിക്കുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിൽ ഉണ്ടാകുന്ന മുഴുവൻ പ്രശ്നങ്ങളുമുണ്ടല്ലോ, ആ പ്രശ്നങ്ങൾക്ക് മുഴുവനും പരിഹാരമാണ്.
അല്ലാഹുവേ, നീ സൂറത്തുൽ ബഖറ എടുത്തുകൊണ്ടൊന്ന് പാരായണം ചെയ്തു നോക്ക്. ഒറ്റ ദിവസം കൊണ്ട് തീർക്കണമെന്നില്ല, ഒറ്റ ദിവസം കൊണ്ട് തീർക്കണമെന്നില്ല. നിന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നീ സൂറത്തുൽ ബഖറ പാരായണം ചെയ്തോ, അള്ളാഹു നിന്റെ ജീവിതത്തിൽ വല്ലാത്ത ബറക്കത്ത് നൽകുന്നതാണ്. കുടുംബ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, സിഹ്ർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, സിഹ്ർ കാരണമായിട്ട് കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്നവര്, എല്ലാത്തിനും കാരണം സൂറത്തുൽ ബഖറ ഓതിയാൽ മാറുന്നതാണ്. അള്ളാഹു തആല അതിൻ്റെതായ എല്ലാ കാഠിന്യങ്ങളും കുറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ബഖറ നിങ്ങൾ പാരായണം ചെയ്യാൻ മറന്നു പോകല്ലേ. وتعتبر آية الكرسي التي توجد في سورة البقرة من أعظم الآيات في القرآن وإن الرسول نصح به. അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാ. കാരണം സൂറത്തുൽ ബഖറയിൽ അഅളമായ ഒരു ആയത്തുണ്ടല്ലോ. അഅളമായ ആയത്ത് ഏതാണെന്നറിയോ? അതാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. സൂറത്തുൽ ബഖറയിലുള്ള അഅളമായ ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നിങ്ങളുടെ വീട്ടിൽ പാരായണം ചെയ്ത് നോക്ക്. എന്തെല്ലാം ശർറുകളും മുസീബത്തുകളും ഇടങ്ങേറുകളും ഉണ്ടോ അത് മുഴുവനും മാറാനുള്ള കാരണമാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാ. എന്നെ പ്രിയപ്പെട്ടവരെ, നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന്, നിന്റെ ചെവിത്തടങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇബ്ലീസ് നിന്റെ ഭാര്യയെക്കുറിച്ച്, നിന്റെ ഭർത്താവിനെ കുറിച്ച്, നിന്റെ വാപ്പാനെ കുറിച്ച്, ഉമ്മാനെ കുറിച്ച്, സഹോദരിയെ കുറിച്ച് മോശമായ മോശമായ ഈബത്തുകൾ പറഞ്ഞതെന്തുകൊണ്ട് കുടുംബകലഹങ്ങൾ ഉണ്ടാകുമ്പോ അല്ലാഹുവേ, അതെല്ലാം ഓടിപ്പോകാനുള്ള ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് സൂറത്തുൽ ബഖറയാ. അതേപോലെ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഏതുമാകട്ടെ, എല്ലാ ആയത്തുകളും എല്ലാ സൂറത്തുകളും അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിച്ചതാണല്ലോ. അള്ളാഹു നിങ്ങൾക്ക് വല്ലാത്ത പ്രതിഫലം തരുന്നതാണല്ലോ. അതുകൊണ്ട് അറിയാവുന്ന സൂറത്തെടുത്ത് വെച്ചുകൊണ്ട് ഓതിയാലും മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് മതിയാവും. അള്ളാഹുവേ, ജീവിതത്തിൽ മദ്രസയിൽ പോയ സമയത്ത് മാത്രമാ ഖുർആൻ ഓതിയത്, മദ്രസയിൽ പോയ സമയത്ത് മാത്രമാ ഖുർആൻ ഓതിയത്, അതിനുശേഷം ഇന്നേ വരെ ഖുർആൻ കൈകൊണ്ട് തൊട്ട് നോക്കിയിട്ടില്ലല്ലോ. അങ്ങനെ നടക്കുന്ന മനുഷ്യ, എങ്ങനാ നിന്റെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് തരുന്നത്? എങ്ങനെയാ നിനക്ക് സന്താനങ്ങൾ ഉണ്ടാവുന്നത്? ആ സന്താനങ്ങളിൽ ബറക്കത്തുണ്ടാകുന്നത്, ഭാര്യ നന്നാകുന്നത്, നിന്റെ ജോലി നന്നായി കിട്ടുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നേ വരെ ഖുർആൻ എടുത്തുകൊണ്ട് നോക്കിയിട്ടില്ലല്ലോ. ആ ഖുർആൻ ടിവിയുടെയും അലമാരിയുടെയും തട്ടിന്റെയും മുകളിലുണ്ട്. അതെടുത്ത് വെച്ചുകൊണ്ട് എടുത്തുകൊണ്ട് പാരായണം ചെയ്യാ ഇന്നേ വരെ നമുക്ക് തോന്നിയില്ലല്ലോ ചെറുപ്പക്കാരാ. എങ്ങനെയാ നിന്റെ സിഹർ പോകുന്നത്? എങ്ങനെയാ മനുഷ്യന്മാര് നിനക്ക് വേണ്ടിയിട്ട് ശത്രുത ചെയ്യുമ്പോ ആ ശത്രുത എങ്ങനെയാ നീങ്ങി പോകുന്നത്? ഖുർആൻ ഇരിക്കുമ്പോ ആ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യാതെ എങ്ങനെയാ അത് നിനക്ക് മാറിക്കിട്ടുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ചില ആൾക്കാർ പറയും, ഉസ്താദെ സിഹ്ർ ചെയ്തു, അത് ഒഴിവാക്കി, എന്നിട്ടും ഒരു മാറ്റവുമില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. സിഹർ മാറ്റി, പക്ഷേ ഇന്നേ വരെ അതിന്റെ പ്രശ്നങ്ങൾ മാറിയിട്ടില്ല, അത് വീണ്ടും എന്നെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നവരുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവരെ? നമുക്ക് നല്ലൊരു പനി വന്നു, നല്ല പനി വന്നു, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് കഴിച്ചെങ്കിലും അതിന്റെ ക്ഷീണം നമുക്ക് വല്ലാതെ നിൽക്കുന്നുണ്ട്. മരുന്ന് കഴിച്ച് നമ്മുടെ രോഗം മാറിയിട്ടുണ്ടെങ്കിൽ പോലും പിന്നെയും ക്ഷീണം ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കും. അതിന് നല്ല ആഹാരങ്ങൾ കഴിക്കണം, അതിന് നല്ല പാനീയം കുടിക്കണം, നല്ല വെള്ളം കുടിക്കണം, ഡോക്ടർ പറയുന്ന ആഹാരങ്ങൾ കഴിക്കണം. എങ്കിലാണ് ശരീരത്തിന് ആഫിയത്ത് തിരിച്ചു കിട്ടാൻ പോകുന്നതെങ്കിൽ അതേപോലെയാ നിന്റെ ശരീരത്തിലുള്ള നിന്റെ കുടുംബത്തിലുള്ള സിഹർ മാറ്റിയിട്ടും നിനക്ക് ശരീരത്തിന് വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ ശരീരത്തിന് ആഫിയത്ത് കിട്ടാൻ, ആ ഇബ്ലീസിന്റെ ശർറുകളിൽ നിന്ന് പരിപൂർണമായി നീങ്ങിപ്പോകാൻ നീയും കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആദ്യമായിട്ട് ഖുർആൻ ഓതണേ, നിസ്കാരം നിലനിർത്തണേ. നിസ്കാരമില്ല, സിഹറായിരുന്നു അത് ബാത്തിലാക്കി, സിഹറായിരുന്നു ബാത്തിലാക്കി, വീണ്ടും ആ സിഹറിന്റെ പല പ്രശ്നങ്ങളും എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോ പറഞ്ഞില്ലേ, അത് മാറ്റിയിട്ടുണ്ടാകും, പക്ഷേ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അത് ഒരു ആരോഗ്യ നിലയിലേക്ക് നമ്മൾ മാറുവാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന് അള്ളാഹിന്റെ മുന്നിൽ നിങ്ങൾ സുജൂദ് ചെയ്യണം, നിസ്കാരം നിലനിർത്തണം.
ഖുർആൻ ഓതണം, ദിക്റുകളും സ്വലാത്തുകളും പാരായണങ്ങളും നിന്റെ ജീവിതത്തിൽ ധാരാളമായി കൊണ്ടുവരണം എന്റെ പ്രിയപ്പെട്ടവരെ. എന്നാൽ അതൊക്കെ മാറ്റി നിർത്തി നിനക്ക് നല്ല ആരോഗ്യമായിട്ട് പഴയതുപോലെ കൊണ്ടുവരാൻ കഴിയും. അല്ലാതെ സിഹർ എന്നുകൊണ്ട് ബാത്തിലാക്കി ഏതെങ്കിലും ഉസ്താദന്മാരുടെ മുന്നിൽ പോയി സിഹർ ബാത്തിലാക്കി ഓക്കെ, എന്നിട്ട് പിന്നെ നിസ്കാരമില്ല ഒന്നുമില്ല അങ്ങനെ നടക്കുക. എന്നാൽ അതിന്റെ വാങ്ങലുണ്ടാകും. അതിൻ്റെതായ ബുദ്ധിമുട്ട് നിന്റെ ശരീരത്തില്, നിന്റെ മനസ്സില്, നിന്റെ ജോലിയില്, നിന്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ടാകും. അത്രത്തോളം മാരകമായൊരു പ്രശ്നമാണ് സിഹർ എന്ന് പറയുന്നത്. സിഹിറിനെ അങ്ങനൊന്നുമില്ല, സിഹർ എന്ന് പറയുന്ന സാധനം ഇല്ല എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. കമന്റ് വന്നിട്ട് സിഹിർ എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും ഇല്ല, അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, ഈ പിശാചും അത് പ്രേതവും ഭൂതവും എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെ ഉണ്ടാക്കിയെടുക്കുന്നതാണെന്ന്, അതൊക്കെ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ തോന്നുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിസാരമായി കാണുന്നവരുണ്ട്. അവരോടല്ല എനിക്ക് പറയാനുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിഹർ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് സിഹർ ബാധിച്ചുകൊണ്ട് കിടന്നു പോയിട്ടുണ്ട്. ഹദീസ് നോക്കാം, സ്വഹീഹായ ഹദീസാണ്. റസൂലുള്ളാഹി തങ്ങൾ അവിടെ കിടന്നു, സിഹർ ബാധിച്ച് കിടന്നു. അവിടുന്ന് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നുകൊണ്ട് അവിടുന്ന് മന്ത്രിക്കുകയും അവിടുന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. ഹദീസാണ്. അതുകൊണ്ട് സിഹറുണ്ട്. ആ സിഹർ വന്നു കഴിഞ്ഞാൽ അതിനെ വല്ലാതെ വിശ്വസിക്കണം. കാരണം സിഹർ വന്നു കഴിഞ്ഞാൽ ആ സിഹർ വന്നെങ്ങാണം പിടിപെട്ടു പോയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. ഈ സിഹർ ചെയ്യുന്നവര് ചിരിക്കണ്ട, സിഹർ ചെയ്തുകൊണ്ട് നടക്കുന്നവര് ചിരിക്കണ്ട, അവരുടെ മനസ്സിൽ നിങ്ങൾ സന്തോഷം കാണണ്ട. സിഹർ ചെയ്യുന്നവര് നിങ്ങളെ അള്ളാഹു പിടിക്കുന്നതാണ്. നിങ്ങൾ ഹജ്ജ് ചെയ്തവരാണെങ്കിലും ഉംറ ചെയ്തവരാണെങ്കിലും നിസ്കാരമുള്ളവരാണെങ്കിലും തസ്ബീഹ് മാല കൊണ്ട് നടന്നുകൊണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലുന്നവരാണെങ്കിലും സിഹർ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് നടക്കുന്നവരെ നിങ്ങളുടെ ആഖിറമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദുനിയാവും നഷ്ടപ്പെടും, ആഖിറവും നഷ്ടപ്പെടും. കാരണം എന്തെന്നറിയോ? സിഹർ ചെയ്യുന്നവന് സിഹർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ ഒരു മലക്ക് വരുന്നതാ. ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി സിഹർ ചെയ്യിപ്പിക്കുന്നവനും സിഹർ ചെയ്യുന്നവനും, സിഹർ ചെയ്യുന്നവനും സിഹർ ചെയ്യിപ്പിക്കുന്നവനും ശ്രദ്ധിച്ചോ, നിങ്ങൾ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോ അതാ ഒരു മലക്ക് അവിടെ കടന്നു വരികയാണ്. ആ മലക്ക് വന്നുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, നിനക്ക് ഏറ്റവും കോപമുള്ളതായ കാര്യമാണ് ഇവര് ചെയ്യുന്നത്, നിനക്ക് ഏറ്റവും കോപമുള്ള കാര്യമാണ് ഇവര് ചെയ്യുന്നത്. റബ്ബേ, അതുകൊണ്ട് ഇവർക്ക് എന്താണ് നീ കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് മലക്കിനോട് പറയുന്നത് എന്താണെന്നറിയോ? അവര് ചെയ്യട്ടെ, അവരുടേതായ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലുമുള്ള ജീവിതത്തിൽ അവര് പരാജയം നേരിടാൻ പോവുകയാണ്. അവരുടെ കണ്ണുകൊണ്ട് അവര് കാണുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് മലായിക്കത്തിനോട് പറയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അതുകൊണ്ട് സിഹ്ർ ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും നിങ്ങൾ വല്ലാതെ സന്തോഷിക്കേണ്ടതില്ല. കാരണം അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് അദാബിന്റെ ശാപത്തിന്റെതായ വർഷങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പേ നിങ്ങൾ അനുഭവിക്കുന്നതാ, മരിക്കുന്നതിന് മുമ്പേ നിങ്ങൾ അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ടവരെ, സിഹ്റേറ്റ് കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തരണം ചെയ്തുകൊണ്ടിരിക്കുന്നവര്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് സൂറത്തുൽ ബഖറ നിങ്ങൾ പാരായണം ചെയ്തോ. ഇനി സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവര്, സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യണം, മുഅവ്വദത്തൈൻ നിങ്ങൾ പാരായണം ചെയ്യണം, അതോടൊപ്പം സൂറത്തുൽ ഈലാഫി ഖുറൈശ് സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. അതേപോലെ തന്നെ ആയത്തുൽ കുർസി നിങ്ങൾ ധാരാളം പാരായണം ചെയ്യണം. അതോടൊപ്പം തന്നെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. അതേപോലെ ഖാല മൂസ മാ ജീതും ബിസിഹ്ർ ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന് പറയുന്ന സൂറത്ത്, ആ സൂറത്തുകളും നിങ്ങൾ പാരായണം ചെയ്തിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചുകൊണ്ട് കുടിച്ചാൽ നിങ്ങളുടേതായ എല്ലാ സിഹ്റിന്റെ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരുന്നതാണ്. സിമ്പിളായിട്ട് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. സൂറത്തുൽ ഇഖ്ലാസ് അറിയാമല്ലോ, അത് 3 വട്ടം പാരായണം ചെയ്യുക. അതേപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അത് രണ്ടും മൂന്ന് പ്രാവശ്യം വീതം ചെയ്യുക. അതേപോലെ തന്നെ ലിഈലാഫി ഖുറൈശ്, ആ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അതേപോലെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? പാരായണം ചെയ്യണം. അവസാന ആയത്തുകൾ. അതേപോലെ സൂറത്ത് യൂനുസിലെ 81-ാമത്തെ ആയത്ത്, ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്ർ, ഈ സൂറത്ത് നിങ്ങൾ എടുക്കണം. സൂറത്ത് യൂനുസാണ്. സൂറത്ത് യൂനുസിലെ 81-ാമത്തെ ആയത്താണ്. സുബ്ഹാനല്ലാഹ്, ഫലമ്മാ അൽഖൗ ഖാല മൂസാ മാ ജിഅ്തും ബിഹി السحر ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ. സൂറത്ത് യൂനുസിലെ 81-ാമത്തെ ആയത്താണ്. ഇത്രയും നിങ്ങൾക്ക് ഓതാൻ കഴിയുമോ? അതേപോലെ സ്വലാത്ത് ചൊല്ലിക്കോ. ഇഷ്ടമുള്ള സ്വലാത്ത് ചൊല്ലാമെന്നാൽ അത്തഹിയാത്തിൽ നമ്മൾ ഓതാറുള്ള ഇബ്രാഹിമിയ സ്വലാത്തുണ്ടല്ലോ, ആ ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങളൊരു 11 പ്രാവശ്യം മന്ത്രിച്ചിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചുകൊണ്ട് എല്ലാ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇരുന്ന് ഓതിയിട്ട് ഇത് നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ, നിത്യം ഇത് ചെയ്താൽ നിങ്ങളുടെ സിഹറിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അത് ഓതാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. അല്ലാഹു തആല നിങ്ങളുടെ എല്ലാ സിഹറിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റി തരുമാറാകട്ടെ. അല്ലാഹു അത് കാരണമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, ചില ആൾക്കാർക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ല, ജോലി ശരിയാകുന്നില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ വല്ലാത്ത വഴക്കാണ്, ഉമ്മയും മകനും മക്കളും എല്ലാവരും തമ്മിൽ വല്ലാത്ത പ്രശ്നത്തിലാണ്, സ്വരച്ചേർച്ചയിൽ, അങ്ങനെ പലമാതിരിയുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ സിഹറിൽ നിന്നുണ്ടാകാം. അതുകൊണ്ട് ഈ സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്ത് വെള്ളം കുടിക്കുക. ആ വെള്ളം എടുത്തുകൊണ്ട് നമ്മുടെ ശരീരമെല്ലാം ഒന്ന് തടകുക. വെള്ളം നമ്മുടെ വീടിന് ചുറ്റുഭാഗത്തും ഒക്കെ തളിക്കുക. ശൈത്താനിയത്തെല്ലാം മാറാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇൻഷാ അള്ളാഹ് ഇത് നമ്മൾ പാരായണം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുനിയാവും ആഖിറവും അല്ലാഹു നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.